പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് തൃപ്രയാർ തേവരുടെ മകീരം പുറപ്പാടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ മാസം പതിനേഴിന് ഞായറാഴ്ച തൃപ്രയാർ തേവരുടെ മകീരം പുറപ്പാടിന് തുടക്കമാകും.
ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിനും മൂന്ന് പതിനഞ്ചിനും മധ്യയുള്ള കർക്കിടകൻ രാശിയിലാണ് തൃപ്രയാർ തേവരുടെ മകീരം പുറപ്പാട് ചടങ്ങ് നടക്കുക. ഊരായ്മക്കാർ ക്ഷേത്രത്തിലെത്തി നിയമവെടിക്ക് അനുവാദം നൽകും. തുടർന്ന് കുളിച്ച് മണ്ഡപത്തിലെത്തുന്ന ഊരായ്മക്കാർ തേവരെ എഴുന്നള്ളിക്കുവാൻ അനുവാദം നൽകും. തുടർന്ന് തൃക്കോൽ ശാന്തി ഭഗവാനെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. ബ്രാഹ്മണിപ്പാട്ടും മണ്ഡപത്തിൽ പറയും കഴിഞ്ഞാൽ തേവരെ സേതുകുളത്തിൽ ആറാട്ടിന് എഴുന്നള്ളിക്കും. അഞ്ചാനകളോടെ സ്വർണ്ണക്കോലത്തിലാണ് തൃപ്രയാർ തേവർ സേതുകുളത്തിൽ ആറാട്ടിന് എഴുന്നള്ളുക. ആറാട്ടിന് ശേഷം തൃപ്രയാർ തേവർ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. തുടർന്ന് പാണികുട്ടി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്തെ തീർത്ഥക്കിണറിൽ കരയിൽ തേവർക്ക് ചെമ്പറലാട്ട് നടക്കും. ഈ മാസം പതിനെട്ടിന് നടക്കൽ പൂരം കഴിഞ്ഞാൽ തേവർ വൈകിട്ട് കാട്ടൂർ പൂരത്തിനായി പുറപ്പെട്ട് പിറ്റേന്ന് കുറുപ്പിന്റെ പടിക്കൽ നിയമപടിയും ഇല്ലത്തെ പറയും കഴിഞ്ഞ് പുത്തൻകുളത്തിൽ ആറാട്ട് നടത്തും. ചൊവ്വാഴ്ച രാവിലെ തേവർക്ക് ബ്രാഹ്മളയിൽ കുളിയിലും രാത്രിയോടെ കുറുക്കൻകുളത്തിലും ആറാട്ട് നൽകും. ഈ മാസം ഇരുപതിന് ബുധനാഴ്ച രാവിലെ വെന്നിക്കൽ ക്ഷേത്രത്തിലെ പറയെടുപ്പിന് ശേഷം കോതകുളം ആറാട്ടം കഴിഞ്ഞാണ് പടിഞ്ഞാറേക്കരയിൽ അതിപ്രധാന ചടങ്ങായ പൈനൂർ പാടത്തെ ചാലുകുത്തൽ ചടങ്ങിനായി എഴുന്നള്ളുക. രാത്രി രാമൻകുളം ആറാട്ടും ഇല്ലത്തെ പറയും കഴിഞ്ഞാണ് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുക. ഈ മാസം ഇരുപത്തിയൊന്നിന് വ്യാഴാഴ്ച വൈകിട്ട് നിയമവിടിക്ക് ശേഷം സ്വന്തം പള്ളിയോടത്തിൽ പുഴ കടക്കുന്ന തേവർ ഊരായ്മക്കാരായ ചേലൂർ, പുന്നപ്പിള്ളി മനകളിലും മുറ്റിച്ചൂർ കൊട്ടാരത്തിലും പറയെടുപ്പ് നടത്തും. ഈ മാസം ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് കുട്ടൻകുളം ആറാട്ടിനും തന്ത്രിയില്ലത്തെ പൂരത്തിനുമായി തേവർ എഴുന്നള്ളും. ശനിയാഴ്ച വൈകിട്ട് നിയമപിടിയും അത്താഴപൂജയും അത്താഴ ശീവേലിയും കഴിയുന്നതോടെ തേവർ ആറാട്ടുപുഴ പൂരത്തിനായി പള്ളിയോടത്തിൽ പുഴ കടക്കും.
തൃപ്രയാർ ക്ഷേത്രത്തിലെ പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത് എം ഇയിലെ പൂരം പുറപ്പാട്, ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് തേവരുടെ മകീരം പുറപ്പാട് ഈ ഞായറാഴ്ച മാർച്ച് പതിനേഴിന് ആണ് ആഘോഷിക്കുന്നത്. അത് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിനും മൂന്ന് പതിനഞ്ചിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് പുറപ്പാടിന്റെ ചടങ്ങ് ആരംഭിക്കുന്നത്. അതിനാവശ്യമായ വിപുലമായ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഏകദേശമായിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളും അന്ന് തന്നെ അന്നദാനം, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വലിയ വേനൽ ചൂടിനെ കണ്ടുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിൽക്കുന്നതിനുമായിട്ട് പന്തലുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പൂരം പുറപ്പാടിനോടനുബന്ധിച്ച് പതിനേഴാം തീയതിയാണ് മക മകീരം പുറപ്പാട്. രണ്ട് പതിനഞ്ചിനും മൂന്ന് പതിനഞ്ചിനും മധ്യയുള്ള മുഹൂർത്തത്തിലാണ് നടക്കുന്നത്. പിന്നെ അടുത്ത ദിവസം നടക്കൽ പൂരമാണ്. ഏകദേശം ഒരു ഏഴ് മുപ്പത് മണിയോടെ ഭഗവാനെ സ്വർണ്ണക്കോലത്തിൽ മൂന്ന് ആനകളുടെ അകമ്പടിയോടുകൂടി എന്നിട്ടാണ് അന്ന് നടക്കൽ പൂരം. അത് പുത്തൻകുളത്തിലാണ് അതിൻ്റെ ആറാട്ട്. വൈകിട്ട് നാല് മണിക്ക് കാട്ടൂര് പൂരത്തിന് പുറപ്പെടും.
തൃപ്രയാർ കിഴക്കേ നടയിലെത്തുന്ന തേവരെ പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് സ്വീകരിക്കുക. ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് ഉത്രം വിളക്ക് ദിനത്തിൽ തിരിച്ചെഴുന്നള്ളുന്ന തൃപ്രയാർ തേവർക്ക് മകീരം പുറപ്പാട് ദിനത്തിലെ ചടങ്ങുകൾ ആവർത്തിച്ചാണ് സ്വീകരണം നൽകുക.